Hello everyone, Sachi Devi from Lavender Cherthala. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ളൊരു ദാവണി സെറ്റാണ്. കലങ്കാരി ആൻഡ് ടിഷ്യൂ കോമ്പിനേഷനാണ് ഇന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഷെയ്ഡുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. ഒരുപാട് ലേറ്റ് ആക്കാതെ തന്നെ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. എല്ലാ ഡീറ്റെയിൽസും സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിലേക്ക് പോകും. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. കലങ്കാരി എന്ന് പറയുമ്പോൾ അറിയാലോ, മൾട്ടി കളറായിരിക്കും വരുന്നത്. ഈ ഒരു ഫസ്റ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു പർപ്പിൾ ആൻഡ് ഗ്രീൻ യെല്ലോ അങ്ങനെ ഒരു മൾട്ടി കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ബ്ലൗസ് പീസ് ബ്ലൗസ് പീസ് ആയിട്ടാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മീറ്റർ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. കലങ്കാരിയിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ്. സ്റ്റിച്ചഡ് ആയിട്ടുള്ള സ്കേർട്ടാണ് വരുന്നത്. ഫ്രീ സൈസിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട് സ്കേർട്ടിൽ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലീറ്റഡ് സ്കേർട്ടാണ്. സ്കേർട്ടിൻ്റെ എൻഡിലായിട്ട് ഗോൾഡൻ ബോർഡർ വരുന്നുണ്ട്. അതേപോലെ ബ്ലൗസ് പീസ് ഏതാണോ വരുന്നത് അതാണ് സ്കേർട്ടിൻ്റെ എൻഡിൽ വരും. അതേപോലെ തന്നെ നമ്മുടെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ടും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. രണ്ട് സൈഡിലും ഗോൾഡൻ ബോർഡർ ഉണ്ട്. അതിനോടൊപ്പം ആ ഒരു ബ്ലൗസ് പീസ് ഏതാണോ വരുന്നത് അതിൻ്റെ ആ ഒരു കലങ്കാരി ബോർഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇതുപോലെ കലങ്കാരി ബോർഡറും വരുന്നുണ്ട്, ഗോൾഡൻ ബോർഡറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ഒരു sapphire green and navy blue combination. ആ സെയിം പാറ്റേൺ തന്നെയാണ് നമ്മുടെ ദുപ്പട്ടയുടെ ബോർഡറായിട്ടും സ്കേർട്ടിൻ്റെ ബോർഡറായിട്ടും കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് സ്കേർട്ട് വരുന്നത്. വൺ മീറ്റർ ബ്ലൗസ് പീസ്, രണ്ടര മീറ്റർ ദുപ്പട്ട. അപ്പോൾ സ്റ്റിച്ചഡ് ബ്ലൗസ് വേണ്ടവർക്ക് നമ്മുടെ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സ്കേർട്ട് റെഡി ടു വെയർ ആയതുകൊണ്ട് തന്നെ ഫ്രീ സൈസ് ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നത് തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.